लैंडिंग हो रहा है।
आधार कार्ड निकले तो नहीं?
फिर?
अब कभी बैठूंगा नहीं, ऐसा लग रहा है।
नहीं बैठोगे?
बोला ये विमान गिरेगा, क्योंकि विमान ऐसा ऐसा थथरता।
अच्छा, वहीं।
നമസ്കാരം. ഞാനിനി ജീവിതത്തിൽ ഇനി ഒരു എയ്റോപ്ലെയിനിൽ കയറില്ല, അല്ലെങ്കിൽ ഒരു വിമാനയാത്ര നടക്കില്ല എന്ന് പേടിച്ച് പരവശനായി പറഞ്ഞത് മറ്റാരുമല്ല, ഈ അഹമ്മദാബാദ് വിമാന Aപകടത്തിന്റെ ആദ്യ ദൃശ്യങ്ങൾ പുറത്തുവിട്ട, അല്ലെങ്കിൽ ആദ്യ വിഷ്വൽസ് ഷൂട്ട് ചെയ്ത, സ്വന്തം മൊബൈലിൽ ഷൂട്ട് ചെയ്ത ആ വെറും +2 പഠിക്കുന്ന പയ്യനാണ്. ആ പയ്യൻ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. അവനാണ് ആദ്യം അവന്റെ വീഡിയോ, അവനെടുത്ത വീഡിയോ ആണ് ഈ സോഷ്യൽ മീഡിയയിൽ ആദ്യം പ്രചരിച്ചത്. അതിനുശേഷമാണ് പിന്നീടുള്ള വീഡിയോസ് വന്നത്. ഇപ്പോഴും വളരെ ക്ലിയർ ആയിട്ട് വന്ന ഒരു സംഭവം എന്താണ്, ഈ പയ്യന്റെ വീഡിയോ തന്നെയാണ്. ഇപ്പൊ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട് ഈ പറയുന്ന ഡ്യുവൽ എഞ്ചിന്റെ ഫെയിലിയർ ആണ്. അങ്ങനെ റെയർ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, എങ്കിലും അത് തന്നെയാണ് സംഭവിച്ചത് എന്നുള്ള വാർത്തകൾ ഏതാണ്ട് സ്ഥിരീകരിക്കുന്ന വാർത്തകൾ ഏതാണ്ട് 90% നമുക്ക് ഉറപ്പിക്കാം ഈ ഡ്യുവൽ എഞ്ചിൻ സാധനമാണ്. അതുമല്ല, ഈ പറയുന്ന ഈ പയ്യൻ എങ്ങനെയാണ് ഇത് ഷൂട്ട് ചെയ്തത്? ഈ പയ്യൻ അവിടെ ഒരു വാടക വീട്ടിലായിരുന്നു. ആ വാടക വീട്ടിലുള്ള ആ വാടക വീടിന്റെ ഓണർ, ഇവർക്ക് വാടക കൊടുത്ത വീടിന്റെ ഓണർ ഒരു അമ്മച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടി നമുക്ക് ഇവിടെ വെക്കാം. അതാണ് ഈ ഒരു വീഡിയോ. അതിനു മുമ്പേ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറെ ബുദ്ധിജീവികളെന്ന് സ്വയം വിചാരിക്കുന്ന കുറെ എണ്ണം വന്ന് കുറെ കമന്റുകൾ ഇട്ട്, ഞാൻ ആദ്യമൊന്നും കുറെ കമന്റുകളൊന്നും ഞാൻ പിന്നീട് ഒന്നും ചെയ്തില്ല, അങ്ങനെ കിടക്കട്ടെ എന്ന് കരുതി. ഇവിടെ ആൾക്കാർ കണ്ട് മനസ്സിലാക്കുമെന്ന് കരുതി. പിന്നെ പിന്നെ ഈ ഒരു കമന്റ് തന്നെ, അതായത് വീഡിയോ ജസ്റ്റ് ഒരു 2 മിനിറ്റ് പോലും കാണാത്ത കുറെ തെണ്ടികൾ വന്ന് ഞാനാണ് മറ്റവൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കമന്റുകൾ വരുന്നുണ്ട്. അതിനകത്ത് എന്റെ ചാനല് പിന്നെ റിപ്പോർട്ട് അടിച്ച് എന്റെ ചാനൽ അങ്ങ് പൂട്ടി. കേട്ടോ, ആദ്യം നീയൊക്കെ പോയി ആ ഒരു വീഡിയോ കാണും. ആ വീഡിയോയിൽ ഞാൻ ഇന്നലെ പറഞ്ഞു നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അറിഞ്ഞൂടാത്തതായോ, എനിക്ക് ഞാൻ പഠിച്ചതിന് ശേഷം അത് പറഞ്ഞത്, അല്ലാതെ വസ്തുത ഇല്ലാത്ത ഒരു കാര്യവും പോലും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. നീയൊക്കെ വീഡിയോയുടെ തുമ്പും ഈ പറഞ്ഞ മൂലവും ഒന്നും കണ്ടിട്ട് വന്നിരുന്നു ഉണ്ടാക്കരുത്. ആദ്യം വീഡിയോയിൽ ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ളത് അതിനാദ്യം എനിക്കൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം, മനസ്സിലായോ? ആദ്യം ഞാൻ ഇന്നലെ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ കുറെ സംശയങ്ങൾ, ഈ പറയുന്ന വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ പറ്റില്ല എന്ന് കുറെ പേര് പറയുന്നുണ്ട്. ഞാൻ അവിടെ വീഡിയോ ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ട്. കമന്റ് ബോക്സിൽ എന്റെ ഒരു വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. CNN ന്യൂസിൽ വരെ സൗത്ത് കൊറിയയിൽ നടന്ന സംഭവം ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ട് പോലും മനസ്സിലാക്കാം. കാരണം അതുവരെ കാണണ്ടേ, ഒരു 2 മിനിറ്റ് കണ്ടാലേ ആ ഒരു പൊസിഷനിലേക്ക് എത്തുള്ളൂ. അത് കാണുന്നില്ല, തുടക്കം തന്നെ അങ്ങ് കണ്ടിട്ട് അങ്ങ് പറയുകയാണ്. നീ എന്തോ മറ്റവനാണ്, നിനക്കൊന്നും അറിയാം, നീ പ്ലെയിനിൽ കയറിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദ്യം. ഈ പറയുന്നവര് ഈ പറയുന്ന എന്താണ് കോമാളികളാണ് എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഈ വീഡിയോ ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോക്കകത്ത് ഒരിടത്ത് പോലും ഈ പറയുന്ന ഈ പുള്ളി രക്ഷപ്പെട്ട രമേശ് എന്ന് പറയുന്ന ആ പുള്ളിയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ ഒരിടത്തും പറയുന്നില്ല. അങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്, അതിന്റെ സത്യാവസ്ഥ എന്ത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ആ ന്യൂസ് ഞാൻ പടച്ചു വിട്ടതാണ്, അങ്ങനെ ഒരു ന്യൂസ് ഞാൻ ഉണ്ടാക്കിയതാണെന്നായിരിക്കും നിങ്ങളുടെ വിചാരം. നിങ്ങൾ ഈ പറയുന്ന എട്ടാം വട്ടത്ത് കിടക്കുന്ന മലയാളം ചാനലുകൾ മാത്രം കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ന്യൂസ് കിട്ടാത്തത്. ഞാൻ വേറെ ചാനൽ അതിന്റെ ഞാൻ റെഫർ ചെയ്ത ഒരു ന്യൂസിന്റെ ഭാഗം ഞാൻ ആദ്യം ഇവിടെ കൊടുക്കാം. എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടല്ല, ഞാനത് ചികഞ്ഞെടുത്ത കാര്യമൊന്നുമില്ല. ഈ പറയുന്ന 3000 ഫീറ്റ് അടി മേളിൽ നിൽക്കുമ്പോൾ വിമാനത്തിന്റെ അകത്തുണ്ടാകുന്ന പ്രഷറും എയർ പ്രഷറും അതൊക്കെ പറഞ്ഞത് സത്യമാണ്, വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ്, അല്ല ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല. ആദ്യം ഞാൻ എന്തുകൊണ്ട് ആ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ കണ്ട ആ വീഡിയോ ഇപ്പോൾ ഞാൻ അവിടെ കൊടുത്തേക്കാം.
इस आदमी की वजह से ही प्लेन क्रैश हुआ था, क्योंकि ये सीट नंबर 11A में बैठा था जो बिल्कुल इमरजेंसी गेट के पास है, और इसने हड़बड़ी में इमरजेंसी गेट खोल दिया और ये तो कूद गया, लेकिन इसकी वजह से प्लेन का संतुलन बिगड़ गया और प्लेन क्रैश हो गया। ऐसा बहुत लोग सोशल मीडिया पर बोल रहे हैं, पर क्या ये पॉसिबल हो सकता है? चलो समझते हैं। देखो, जब प्लेन 30,000 फीट की ऊंचाई पर होता है तो प्लेन के अंदर का एयर प्रेशर बहुत ज्यादा होता है और बाहर एयर प्रेशर कम होता है। तो ऐसे सिचुएशन में इस गेट को खोलने के लिए आपको हल्क जितनी ताकत लगेगी, जो कि नामुमकिन है। लेकिन 2 साल पहले साउथ कोरिया में एक ऐसा हादसा हो चुका है जिसमें प्लेन केवल 700 फीट की ऊंचाई पर था, जब हवा का प्रेशर ज्यादा नहीं था, तो एक मानसिक रोगी ने इमरजेंसी गेट को आसानी से खोल दिया, जिसके कारण प्लेन में हड़कंप मच गया और 12 लोगों को हल्की इंजरी भी आई थी। और ऐसे टाइम हवा बहुत तेजी से अंदर घुसती है, जिससे पायलट को हैंडलिंग करना बहुत मुश्किल हो जाता है। क्योंकि वो प्लेन लैंड कर रहा था और रनवे के बहुत करीब था, इसलिए वो सेफली लैंड कर गया। और एयर इंडिया वाली फ्लाइट भी केवल 650 फीट ऊपर थी, जब हवा का प्रेशर और कम होता है, तो कहीं ऐसा तो नहीं कि प्लेन में हल्की सी कोई दिक्कत आई हो और घबराकर इस व्यक्ति ने इमरजेंसी गेट खोल दिया, जिससे प्लेन का संतुलन बिगड़ गया और ये आदमी तो अपने मोबाइल के साथ जंप कर गया और प्लेन क्रैश हो गया। सबसे बड़ी बात, 1.5 लाख लीटर फ्यूल का विस्फोट हुआ और फिर भी वो व्यक्ति अपने दोनों पैरों पर खड़ा था। ये बात सच है या लोगों की सिर्फ कहानियां हैं, इस बात का पता हमें इन्वेस्टिगेशन के बाद लग जाएगा। अब आपको क्या लगता है, अपना व्यू जरूर दे।
കണ്ടോ ഈ ഒരു വീഡിയോ ഉണ്ടോ? ഈ വീഡിയോക്ക് ഏതാണ്ട് 4 മില്യൺ വ്യൂസ് ഉണ്ട്. അതിനകത്ത് ഒരാൾ പോലും ഈ പറയുന്ന നിങ്ങളെ പോലെ ഇവിടെ കമന്റ് ഇട്ട നിന്നെ പോലെ മണ്ടന്മാരല്ല, അവന്മാരൊക്കെ വീഡിയോ കണ്ടിട്ടാ പറയുന്നത്. ഇതിനകത്ത് പുള്ളി ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഒരു തരത്തിൽ പറയുന്നുണ്ട് അങ്ങനെ ആണോ സംഭവിച്ചത്. പക്ഷെ ഞാൻ അതുമല്ല പറയുന്നത്. ഇങ്ങനെ ഒരു ന്യൂസ് ഇതൊരു ഇങ്ങനെ ഇതുപോലുള്ള ഒരു ലോഡ് ന്യൂസ് നിങ്ങൾക്ക് ഇന്ന് സെർച്ച് ചെയ്തേ കിട്ടും. മലയാളം ചാനലുകളല്ല, കുറച്ചുകൂടി വൈഡായിട്ട് ചിന്തിക്കും. അങ്ങനെയുള്ള ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറെ ന്യൂസുകളുണ്ട്. ഈ പറയുന്ന ന്യൂസുകൾ സത്യമാണോ എന്നുള്ളതാണ് ഞാൻ അവിടെ പറഞ്ഞത്. അതിനകത്ത് ഞാൻ അവസാനം പറയുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ എന്താണ് ഞാൻ പറഞ്ഞത്, അല്ല എന്താണ് അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ളത് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഇന്നലെ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ആണ് രക്ഷപ്പെട്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ന്യൂസുകൾ വരുന്നുണ്ട്, കുറച്ച് ന്യൂസുകൾ വൈറലാകുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഈ പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന എമർജൻസി ആ ഒരു എക്സിറ്റ്, ആ ഒരു വാതിൽ ഈ പുള്ളി ബലമായിട്ട് തുറന്നു. ആ തുറന്നത് കൊണ്ടാണ് ഈ ഒരു പിന്നെ ഈ ഒരു അപകടം നടന്നത് എന്ന് പറയുന്ന കുറെ വാർത്തകൾ, ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതായത് പ്ലെയിനിനകത്ത്, പ്ലെയിനിൽ ചെറിയൊരു പിന്നെ ഒരു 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 എന്താ ഒരു ഷിവറിങ് ഉണ്ടായപ്പോ ഈ പുള്ളി പേടിച്ചിട്ട് ഈ പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന വാതില് പിന്നെ തുറക്കുകയും എടുത്ത് ചാടുകയും ചെയ്തു. അതിന് അനന്തരഫലമാണ് ഈ പ്ലെയിൻ ഇത്രയും വലിയൊരു മഹാദുരന്തം ഉണ്ടായത് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. അങ്ങനെ തുറക്കാൻ സാധിക്കുമോ, ഈ പറയുന്ന വാർത്തകളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ.
വ്യക്തമായിട്ട് കേട്ടല്ലോ. ഈ പറയുന്ന വാർത്തയിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അങ്ങനെ തുറക്കാൻ സാധിക്കുമോ എന്നുള്ളതിനെ കുറിച്ചാണ്. അല്ലാതെ ഈ പുള്ളി തുറന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. എന്നിട്ടും ഞാൻ അതിനകത്ത് റെഫറൻസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തുറക്കാൻ സാധിക്കും, അങ്ങനെ ഒരിക്കൽ തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൗത്ത് കൊറിയയുടെ ഒരു സാധനം. അതും ആ ഒരു ഇത് കുറെ കമന്റ് ചെയ്യുന്നുണ്ട്, ഇത് ഇന്ത്യൻ വിമാനമല്ലല്ലോ, ഇതിൽ മറ്റേ ഡ്രസ്സ് മറ്റതല്ലേ. ഇത് ഞാൻ എപ്പോഴേ പറഞ്ഞത് ഇപ്പോഴും നടന്ന സംഭവമാണ്. അതാണ് ഞാൻ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് കിടന്ന് കൊരയ്ക്ക്. ഞാൻ പറയുന്നില്ല എന്തെങ്കിലും തെറ്റാണ്. ഞാൻ ഇതിന് അവസാനം പറയുന്നുണ്ട്, ഇതേ സീറ്റിൽ, ഇത് 11A എന്ന് പറഞ്ഞ അതേ സീറ്റിൽ ഇരുന്ന ഒരാൾ ഇതിനു മുമ്പ് ഏതാണ്ട് 10-28 കൊല്ലം മുമ്പ് അതേ സീറ്റിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് കൂടെ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ആദ്യം വീഡിയോ കാണും. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ എന്നിട്ട് അവസാനം കൺക്ലൂഡ് ചെയ്ത് എങ്ങനെയാണ്, കൺക്ലൂഡ് ചെയ്ത് എങ്ങനെയാണ്. ഇനി ഈ പറഞ്ഞതുപോലെ എന്താണ് ആ ബ്ലാക്ക് ബോക്സിന്റെ റിസൾട്ട് വന്നാൽ മാത്രമേ ഇതിന്റെ കൃത്യമായിട്ട് അറിയാവൂ എന്നല്ലേ ഞാൻ പറഞ്ഞു. ഞാൻ എവിടെയെങ്കിലും അതിൽ പറഞ്ഞോ ഈ പുള്ളിയാണ് ഇത് ചെയ്തതെന്ന്? ഞാൻ ഒരിടത്തും പറഞ്ഞ വീഡിയോ കാണണേ ആദ്യം, എന്നിട്ട് കൊടക്കടേ ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഒരു വക അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ ഇതാ പറഞ്ഞത്, ഇങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്, ഇതിന്റെ സത്യാവസ്ഥ അതിനങ്ങനെ തുറക്കാൻ പറ്റുമോ എന്നുള്ളതാ പറഞ്ഞത്. അല്ല പുള്ളി തുറന്നാ പുള്ളി എടുത്ത് ചാടിയതൊന്നും ഞാൻ പറഞ്ഞില്ല. കുറെ എണ്ണം വന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആ പോട്ടെ, അത് ഞാൻ എന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രം പറഞ്ഞാണ്. ഇനി ഇവിടെ ഇത് ആദ്യമായി കണ്ട പയ്യൻ, ആ പയ്യൻ ഈ ഒരു മറ്റേ ഒരു റിപ്പോർട്ടറിന്റെ അടുത്ത് പറഞ്ഞ ഒരു സംഭവം നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കേട്ടോ. ആ പയ്യൻ പറഞ്ഞ ഒരു സാധനം കേട്ടോ.
आने के लिए वीडियो बनाया, घर जाके बताएंगे फ्रेंड को सबको। उसे लग रहा था वहाँ एयरपोर्ट है तो लैंडिंग हो रहा है।
आधार कार्ड निकले तो नहीं
लगा
हाँ,
फिर
अब कभी बैठूंगा नहीं ऐसा लग रहा है।
नहीं बैठोगे?
ഈ പയ്യൻ സത്യം പറഞ്ഞാൽ പ്ലസ് 2 പഠിക്കുന്ന പയ്യനാണ്. ആ നമ്മുടെ മലയാളം ചാനലിലൊക്കെ പറയുന്ന അവൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇവിടെ പറയുന്ന ഒറ്റയ്ക്കല്ല, അവന്റെ സഹോദരിയാണ് അടുത്ത് നിൽക്കുന്നത്. മനസ്സിലായോ? അവന്റെ സഹോദരി പറയുന്നുണ്ട് അവൻ അന്ന് വന്നതാണ്, അവൻ ഇത്രയും പ്ലെയിൻ ഇത്രയും താഴ്ന്നു പറക്കുന്നതായിട്ട് അവൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത് താഴ്ന്നു പറക്കുന്നതായിട്ട് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇവനെ ഒരു വീഡിയോ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ അവന്റെ നാട്ടിൽ കൊണ്ടുപോയി മറ്റുള്ളവരെ അവന്റെ കൂടെ പഠിക്കുന്നവരെ കാണിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവനെ ഈ ഒരു ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ പേടിച്ച് വരേണ്ടി അവനെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് അവന്റെ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അവന് പറയുന്നത് ഞാൻ ഇനി ജീവിതത്തിലും ഞാൻ ഒരിക്കലും ഇനി പ്ലെയിനിൽ കയറില്ല എന്നാണ് പുള്ളി പറയുന്നത്. ഇനി അത് പോട്ടെ, കൊച്ചു ചെറുക്കൻ പേടിച്ച് വരേണ്ടി നിൽക്കുക. അപ്പൊ ആരായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മളെ നേരിട്ട് കാണേണല്ലേ, കാണുമ്പോൾ നമുക്കും ആ ഒരു വികാരം തന്നെ ഇനി മേലാല് ഇപ്പൊ നമ്മൾ കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഇനി ആ പ്ലെയിനിൽ കയറല്ലേ എന്നുള്ളത് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പൊ ഇനി അവിടെയുള്ള ആ അമ്മച്ചി, അതായത് ഈ പറയുന്ന ഇവരുടെ വാടക വീടിന്റെ ഓണർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കണം. ഓക്കെ.
नहीं देखा था?
नहीं, इसके पहले मैंने देखा था। वो एयरपोर्ट के बगल में मेरा कमरा है, हम चक्की बंद करके घर जा रहे थे।
ये आपका घर है? ये किराए पे रहते?
ये मेरा घर है, मैं उधर रहती हूँ। एक किराया, मेरा नाम कैलाश बहन भिखाजी ठाकुर।
क्या नाम है आपका? अच्छा,
और ये उधर जा रहे हैं तो लीम का झाड़ है ना, जैसा विमान उड़ता है ना, तो हमारे सामने उड़ता है, हमारा नज़र के सामने। जैसा उड़ा ना ऐसा ये पेड़ है ना, पेड़ के पत्ते में घुसने लगा विमान। तो थोड़ा इसने ऊंचा लिया तो विमान निकल गया। उधर से निकला, मैं वहू, हम वहू दो सासू बहू दोनों जा रहे थे। तो मैंने बोला ये विमान गिरेगा, क्योंकि विमान ऐसा ऐसा थथरता था।
अच्छा, वहीं से ही लड़खड़ा गया था।
हाँ, ये ऐसा ऐसा थथरता था विमान। मैं बोला ये विमान गिरेगा, मैं बहू को बोला ही खरा। और घर जाके हम खाना खाने के हाथ पग धो के खाना खा रहे थे और तुरंत फोन में आ गया कि विमान गिरा और बच्चा बड़ा हुआ।
ये जो बा बता रहे।
അപ്പൊ ആ അമ്മച്ചി പറയുന്ന മറ്റൊന്നുമല്ല, ആ അമ്മച്ചി കണ്ടായിരുന്നു ഈ വിമാനം, ഞാൻ കണ്ടായിരുന്നു. വന്നപ്പോ തന്നെ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ പിന്നീട് ഇലകളിലേക്ക് ഇടിക്കാൻ വേണ്ടി പോയി ഈ വിമാനം കുറച്ച് പൊക്കി പോയി എന്നൊക്കെ ഈ അമ്മച്ചി പറയുന്നത്. അതിനുശേഷം എന്താണ്, ഈ വിമാനം കണ്ടപ്പോ തന്നെ അവിടെ വിമാനത്തിന് ചെറിയൊരു ഷിവറിങ് ഉണ്ടായിരുന്നു. ഇവർ പറയുന്നവര് ഇവര് നിരന്തരം കാണുന്നതാണ്, മനസ്സിലായി, അവർക്ക് ചിലപ്പോൾ മനസ്സിലാവും, സ്ഥിരം കാണുന്നതല്ലേ. അപ്പോ വിമാനത്തിന് ചെറിയൊരു ഷിവറിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെപ്പ തന്നെ പറഞ്ഞു ഈ വിമാനം ഉറപ്പായിട്ടും ഇത് തകരുമെന്ന് അമ്മച്ചി പറഞ്ഞു എന്ന് അമ്മച്ചി വാദിക്കുകയാണ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു പിന്നീട് സംഭവം നടന്നതായിട്ട് അറിഞ്ഞത്. അതുപോലെ പുള്ളി ഈ അമ്മൂമ്മ വേറെയും കുറെയൊക്കെ പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇതിന് ആദ്യം ഇതിന് ഈ പ്ലെയിനിന് ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. ആ ഒരു എഞ്ചിന്റെ സൗണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു സൗണ്ട് നിന്നു, ആ സൗണ്ട് പിന്നീട് നിന്നുപോയി. അപ്പൊ അതൊക്കെ അങ്ങനെ ഒരു ദുരൂഹതയൊക്കെ പറയുന്നുണ്ട് അമ്മച്ചി. അപ്പം എന്തായാലും നമുക്കിപ്പം വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാണ്ട് നമുക്ക് ഒരു 99, 90% വിശ്വസിക്കാൻ പറ്റും ഇത് ഈ ഡബിൾ എഞ്ചിൻ ഫെയിലിയർ ആണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതങ്ങനെ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഡബിൾ എഞ്ചിൻ ഫെയിലിയർ ആവാൻ എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ബ്ലാക്ക് ബോക്സ് കിട്ടിയാൽ മാത്രമേ അതിനകത്തുള്ള പിന്നെ സാധനങ്ങൾ റിട്രീവ് ചെയ്ത് മാത്രമേ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഇനിയെങ്കിലും ഇതുവരെ കണ്ടവർ മാത്രം പോയി കമന്റ് ഇട്. ഇനിയെങ്കിലും ആദ്യം വീഡിയോ കാണുക, എന്ത് തേങ്ങയാണ് ഞാൻ പറയുന്നതെന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഉണ്ടാക്കാൻ വാ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.